ഇതാ സുഹൃത്തുക്കളെ, ഞാൻ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ബാഗൊക്കെ എടുത്ത് ഫിദൻ്റെ അവിടേക്ക് പോവുകയാണ്. ഇപ്പം ഇന്നലെ അത് ഇന്നും അത് രാവിലെ ഫിദൻ്റെ അവിടേക്ക് പോകലാണ് ഇത്. കാരണം എന്താ അറിയോ, എൻ്റെ ബാ ഇവിടെ ഡ്രൈനേജിൻ്റെ ഒരു പണി നടക്കുകയാണ്. ഡ്രൈനേജിൻ്റെ ഒരു പണി നടക്കുകയാണ്. ഇവിടെ വെള്ളം പോകാനായിട്ടുള്ള ടാങ്ക് മാറ്റി സ്ഥാപിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അതിൻ്റെ പണിക്കാരുണ്ട്. ഞാൻ ഫിദൻ്റെ അവിടെ പോകലാണ് പകൽ. ഇന്നലെ അതെ ഇന്നും അതെ. ഇവിടെ ഇതാ ബാക്ക് ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ പണി നടക്കുകയാണ്. ബാത്റൂമിലും ഉണ്ടായിരുന്ന വെള്ളത്തിൻ്റെ പ്രശ്നം, വെള്ളം പോകാറില്ല കുളിയൊക്കെ കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ പുറത്ത് എനിക്കൊരു ചെറിയ ബാത്റൂം പണിത് തന്നിരുന്നു. ബാത്റൂം കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ലൊരു ബാത്റൂം തന്നെയാണ് പണിത് തന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ബേസിനിലത്തെ വെള്ളം ഒന്ന് പോകാണ്ടായപ്പോൾ ഇവിടെ ടാങ്ക് ഉണ്ടായിരുന്നു. ആ ടാങ്ക് അതെല്ലാം പൊളിച്ചെടുത്തിട്ട് ഹൈറ്റിൽ ഉണ്ടാക്കുകയായിരുന്നു. ഇനിയും കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആ പണി കഴിയാനായിട്ട് ഇന്നത്തെയും കൂടി ഉണ്ട്. അപ്പം അങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെ ഞാൻ ഫിദൻ്റെ അവിടേക്ക് പോകട്ടെ. ഓക്കെ. ഇതാ സുഹൃത്തുക്കളെ, ഞാൻ പുതപ്പൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. അതാണ് ബാഗിൽ. അയ്യോ, പുതപ്പായിട്ടാണ് വന്നത്. ഇവിടെ വരുമ്പോഴുള്ള എപ്പോഴും ഉള്ളതാണ് ഇങ്ങനെ പഴം കൊണ്ടുവന്ന് പഴുപ്പിച്ച് ഉണക്കിയിട്ടുണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവും അതല്ലേ? നിങ്ങളുടെയൊക്കെ അവിടെ ഉണ്ടെങ്കിൽ കമൻറ്റ് പറയൂ. ഇതാ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ചിക്കൻ പൊരിച്ചത്, ചോറ്, നല്ല പപ്പു കറി, വെജിറ്റബിൾ കറി, പരിപ്പ്, സാധനങ്ങൾ എന്തൊക്കെയുണ്ട് ഇതിൽ?
വിളമ്പിയില്ല. ഏ
എന്തൊക്കെയുണ്ട് വെജിറ്റബിൾ കറിയിൽ?
കർമൂസ, പരിപ്പുണ്ട്, വെണ്ടക്കുണ്ട്, മുരിങ്ങയിലുണ്ട്, വെള്ളം.
കർമൂസ ഉണ്ട്, പരിപ്പുണ്ട്, മുരിങ്ങലയുണ്ട്, മുരിങ്ങല, വെണ്ടയ്ക്ക, ആ ചെറിയൊരു സാമ്പാർ തന്നെ.
പപ്പായ ഉണ്ടോ? പപ്പായ, പപ്പായ ഉണ്ടോ? വെള്ളം,
കർമൂസ ഇട്ടില്ലേ?
ആ വെള്ളമുണ്ട്, വെള്ളം, ഉപ്പ്, തേങ്ങ, ജീരകം.
ആ കർമൂസ തന്നെ പപ്പായ. ഉം. ഉം. ആ ഞാൻ ചിലപ്പോൾ ജീരകം ഇടലില്ല. ജീരകമൊക്കെ ഞാൻ പ്രത്യേക ടേസ്റ്റ് കൊടുക്കും.
ഉപ്പ്.